എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്ത് തിന്നാൻ കൊള്ളുന്നതാണോ? ഇത് കളർ നോക്കി. ഉം, നമ്മുടെ ഓറഞ്ചിന്റെ എന്തോ വേറൊരു സിട്രസിൽ വരുന്ന ഏതോ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. എനിക്ക് നല്ല, അയ്യോ ഇത് കയ്യിലോട്ട് പറഞ്ഞു പോകുന്നു. ഞാൻ പറിച്ചതല്ല, തൊട്ടപ്പോൾ പോന്നതാ. അയ്യോ ഉണ്ടോ പോയി. ഇത് നല്ല രസമല്ലേ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസമായിട്ടുള്ള സ്ഥലമാണ് നോക്കി. നൈസ് ഗാർഡന്. ഇത് നമ്മുടെ മറ്റേ സൂത്രയില്ലേ, അയ്യോ അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഓക്കെ, നമ്മൾ മെയിൻ റോഡ് സൈഡിലേക്ക് ഇനി ഇറങ്ങുകയാണ്. എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, വിശക്കണുണ്ട് എനിക്ക്.